നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം ചേരുമ്പോൾ കണ്ണൂരിൽ നിന്ന് തന്നെ പാർട്ടി സെക്രട്ടറിക്കെതിരെ ഇതാ ഒരു പുതിയ ആരോപണം ഉയർന്നിരിക്കുന്നു. പാർട്ടി സെക്രട്ടറി ആണ് എന്ന് വ്യക്തമായി പറയുന്നില്ല എങ്കിലും പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ കണ്ണൂർ തന്നെയുള്ള പയ്യന്നൂരുള്ള ഗോവിന്ദ പൊതുവാൾ എന്ന ജ്യോത്സ്യന് അടുത്ത് ഇരിക്കുന്ന ചിത്രവും പുറത്തു വന്നിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ. അപ്പൊ അതായത് നമ്മുടെ പറയുന്നത് സംസ്ഥാന സമ്മേളനത്തിൽ കണ്ണൂർ നിന്നുള്ള പാർട്ടിയുടെ ശക്തനായ നേതാവ് പി ജയരാജൻ ഇത്തരത്തിൽ പാർട്ടിയിലെ നമ്മുടെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയിലെ നേതാക്കൾ ഇത്തരത്തിൽ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നത് തെറ്റാണ്, ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളിൽ പാർട്ടി നേതാക്കൾ പോകരുത് എന്ന് പറയുന്നു. പി ജയരാജൻ ഇത്തരത്തിൽ ഗോവിന്ദനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഗോവിന്ദനെതിരെ കണ്ണൂർ ഘടകത്തിൽ ചില അപസ്വരങ്ങൾ ഉയരുന്നു എന്ന് തന്നെ നമുക്ക് കരുതാം. അതായത് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള, അതായത് കോർപ്പറേഷനിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും ഗ്രാമപഞ്ചായത്തുകളിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ മുഖമാണ് എൽ ഡി എഫ് കാണിക്കാനായി ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ പിണറായി വിജയനെ മുന്നിൽ നിർത്തി തദ്ദേശ ഇലക്ഷനിൽ എൽ ഡി എഫ് മത്സരത്തിന് ഇറങ്ങുമ്പോൾ ഒരു വേള എന്തെങ്കിലും തരത്തിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാകുന്ന രീതിയിൽ സീറ്റിൽ കുറവ് വരികയോ കോർപ്പറേഷൻ ഭരണം നഷ്ടമാവുകയോ അങ്ങനെ ആകെ മൊത്തം കണക്കെടുക്കുമ്പോൾ എന്തെങ്കിലും അവമതിപ്പുണ്ടാവുകയാണെങ്കിൽ പിണറായിയുടെ മുഖം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനുള്ള സാധ്യത മങ്ങുകയാണെങ്കിൽ ഗോവിന്ദൻ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ട്. ഗോവിന്ദന്റെ പേരാണ് കെ കെ ശൈലജയെക്കാളും മുന്നിൽ വരുന്നത് എന്ന് എന്നതുകൊണ്ട് തന്നെ ഗോവിന്ദനെതിരെ സി പി എം കണ്ണൂർ ഘടകത്തിൽ അപസ്വരങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഡി ജി പി ആയി റവാഡ ചന്ദ്രശേഖർ വന്നത് മുതൽ പി ജയരാജൻ ഉൾപ്പെട്ട കണ്ണൂർ ഘടകത്തിലെ കണ്ണൂർ സഖാക്കൾ ഒക്കെ തന്നെ പിണറായി വിജയന്റെ എൽ ഡി എഫ് സർക്കാർ ഇത്തരത്തിൽ കൂത്തുപറമ്പ് അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ വെടിവെച്ചു കൊന്നതിന് കാരണക്കാരനായ റവാഡ ചന്ദ്രശേഖർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ഇങ്ങനെ കേരളത്തിലെ ഡി ജി പി ആയി കൊണ്ടുവന്നതിലുള്ള അവമതിപ്പ് അത് തെറ്റായിപ്പോയി, പ്രസ്ഥാനത്തിന് കളങ്കമുണ്ടാകത്തക്ക രീതിയിലാണ് ആ തീരുമാനം പോയത് എന്ന കാര്യം കണ്ണൂർ പാർട്ടി ഘടകത്തിൽ ഇതിനോടകം തന്നെ ഇതിനോടകം തന്നെ ചർച്ചയായതാണ്. ഗോവിന്ദൻ മാസ്റ്റർ ഒരിക്കൽ ഈ പറയുന്ന ഗോവിന്ദൻ എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുന്നതിന് ഏറ്റവും കൂടുതൽ പിറകിൽ അദ്ദേഹം ആകാതിരിക്കാൻ കളിക്കുന്നത് ഒരു വേള ഇ പി ജയരാജൻ ആകാനാണ് സാധ്യത. അപ്പോ ഇ പി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇ പി ഉൾപ്പെടുന്നവർ പറഞ്ഞിട്ടോ ഒക്കെ തന്നെ ആയിരിക്കാം പി ജയരാജൻ ഇത്തരത്തിലൊരു കാര്യം പുറത്തേക്ക് വിട്ടത്.
മാത്രമല്ല, ഭരണ ഭരണത്തിൽ ഉണ്ടായ പി ശശി ഉൾപ്പെടെയുള്ളവർ, അതായത് പി ജയരാജന് സെൻട്രൽ കമ്മിറ്റിയിലേക്ക് വരുന്നതിന് ഏറ്റവും തടസ്സമായി നിൽക്കുന്ന പി ശശി തന്നെയാണ് ഈ ഭരണത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പങ്ങൾക്ക് കാരണക്കാരൻ എന്ന സംസാരവും കണ്ണൂർ ഘടകത്തിൽ ഉണ്ട്. അത് അത് തന്നെയാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം, തുടർന്ന് കൊടിസുനി ഉൾപ്പെടെയുള്ളവർക്ക് ജയിലിനകത്തും ജയിലിന് പുറത്തും ഉണ്ടാകുന്ന സ്വാതന്ത്ര്യം എന്ന വിഷയവും ഒക്കെ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ പാർട്ടി നേതാക്കൾ ജ്യോത്സ്യന്മാരെ കാണുന്നത് തെറ്റാണ് എന്ന് എം വി ഗോവിന്ദനെ പറയാതെ പറയുകയായിരുന്നു സംസ്ഥാന കമ്മിറ്റിയിൽ. സംസ്ഥാന കമ്മിറ്റിയിൽ ഇത്തരത്തിൽ ഗോവിന്ദനെതിരെ ചെറിയ ചെറു അപസ്വരങ്ങൾ ഉണ്ടാകുന്നത് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകും, അല്ലെങ്കിൽ ആയേക്കാൻ ആകാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട് എന്ന കാരണം കൊണ്ട് തന്നെയാണ്. ഒരു വേള പിണറായി വിജയനോ കെ കെ ശൈലജയോ പിണറായി വിജയൻ അല്ല എന്നുണ്ടെങ്കിൽ പാർട്ടി സെക്രട്ടറി എന്ന രീതിയിൽ ഗോവിന്ദൻ ഉയർന്നു വരാൻ തന്നെയാണ് സാധ്യത എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ ഗോവിന്ദൻ ഇത്തരത്തിൽ ജ്യോത്സ്യന്മാരെ കാണാൻ പോയത്, അതായത് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുമ്പാണ് ഇത്തരത്തിൽ, അതായത് ഒരു വേള അദ്ദേഹം ഒരിക്കൽ കൂടി സംസ്ഥാന സെക്രട്ടറി ആകുന്നതിന് മുമ്പുള്ള ഇടവേളയിലാണ് അദ്ദേഹം ഈ ഗോവിന്ദ പൊതുവാൾ എന്ന ജ്യോത്സ്യനെ കാണാൻ പോയത്. Party C P M M A Baby എന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, പുതിയ ജനറൽ സെക്രട്ടറി വന്ന ശേഷം അദ്ദേഹം പറയുകയുണ്ടായത്, അമ്പലങ്ങളിൽ പോകുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ അമ്പല കമ്മിറ്റികളിൽ അംഗത്വം ഉണ്ടാകുന്നതിനോ സി പി എം പാർട്ടി അണികൾക്ക് ഒരു വിലക്കും ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ ജ്യോത്സ്യരെ കാണാൻ പോകുന്നതിൽ, അതും പാർട്ടി സെക്രട്ടറി പോകുന്നതിൽ എന്ത് തെറ്റാണ് പി ജയരാജന് കാട്ടാനുള്ളത്? അദ്ദേഹത്തിന് വിശ്വാസമുണ്ടെങ്കിൽ അദ്ദേഹം പോകട്ടെ എന്ന് സമൂഹം ചോദിക്കുന്നു. ഏതായാലും എല്ലാത്തിനും സർവത്ര കുറ്റവും തിരുത്തും അങ്ങനെയാണെന്നും ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന ഈ പാർട്ടി നേതാക്കൾ തന്നെ, എല്ലാവരെയും കുറ്റം പറയുന്നവർ തന്നെ ഇത്തരത്തിൽ തലയിൽ മുണ്ടിട്ട് പോകുന്നത് ശരിക്കും അപഹാസ്യം തന്നെയാണ്.